S R S Metal Industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Wadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
ഷൊർണ്ണൂർ നഗരസഭയുടെ കീഴിൽ അനുമതി ലഭിച്ച മൂന്ന് ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളിൽ ആദ്യത്തെ കേന്ദ്രം നെടുങ്ങോട്ടൂരിൽ വെള്ളിയാഴ്ച വൈകിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി ഉദ്ഘാടനം നിർവഹിച്ചു. ഷൊർണ്ണൂർ നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് നഗരസഭാതല ഉദ്ഘാടനം നിർവഹിച്ചു.
ഔദ്യോഗികമായ ഉദ്ഘാടനം ഭദ്രദീപം തെളിയിച്ച് നിർവഹിക്കുന്നതിനും നമ്മെ അഭിസംബോധന ചെയ്യുന്നതിനുമായി.
ഈ ആരോഗ്യ കേന്ദ്രങ്ങൾ, അതോടൊപ്പം മുപ്പത്തിയേഴ് ഐസൊലേഷൻ വാർഡുകൾ, ഇവയുടെ എല്ലാം ഉദ്ഘാടനമാണ് ഈ വേദിയിൽ നടക്കുന്നത്. അതിനോടൊപ്പം ഇതിൽ നാൽപ്പത്തിരണ്ടെണ്ണം ഇന്ന് നാടിന് സമർപ്പിക്കുക.
നഗരസഭാതല ഉദ്ഘാടനം ഷൊർണ്ണൂർ നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് നിർവഹിച്ചു.
കേരളത്തിൽ ആകെയുള്ള നഗര ആരോഗ്യ കേന്ദ്രങ്ങളുടെ സംസ്ഥാനതല ഉദ്ഘാടനം ആരാധ്യനായിട്ടുള്ള ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർകൾ നിർവഹിച്ചു കഴിഞ്ഞു. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പ്രാദേശികമായി സംഘടിപ്പിച്ചിട്ടുള്ള ചടങ്ങാണ് നെടുങ്ങോട്ടൂരിൽ ഈ ആരോഗ്യ കേന്ദ്രത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്.
നഗര ജനകീയ ആരോഗ്യ കേന്ദ്രത്തിൽ ഉച്ചയ്ക്ക് ഒരു മണി മുതൽ വൈകിട്ട് ഏഴ് മണി വരെ ഡോക്ടറുടെ സേവനവും ഫാർമസി സൗകര്യവും ഭാവിയിൽ ലാബ് സൗകര്യവും ലഭിക്കും. ആരോഗ്യ സേവന രംഗത്ത് ഷൊർണ്ണൂർ നഗരസഭ ഒരു ചുവട് കൂടി മുന്നേറുകയാണ്. അടുത്ത രണ്ട് നഗര ആരോഗ്യ കേന്ദ്രം ടെക്നിക്കൽ സ്കൂളിന് മുൻവശവും കാരക്കാടും ആരംഭിക്കുന്നുണ്ട്. ഇതുകൂടാതെ ഷൊർണ്ണൂർ നഗരസഭ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ ഈവനിംഗ് ഒ പി ആരംഭിക്കുവാനും ഡയാലിസിസ് സെന്ററിന്റെ പ്രവർത്തനം ആരംഭിക്കുവാനും കുളപ്പുള്ളി അർബൻ ഹെൽത്ത് സെന്റർ സൗകര്യങ്ങൾ വിപുലപ്പെടുത്തുവാനും സാധിച്ചു. നഗരസഭ ആരോഗ്യ standing committee chairman K Krishnakumar സന്നിഹിതനായിരുന്നു. നഗരസഭ വൈസ് ചെയർപേഴ്സൺ സിന്ധു അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫാത്തിമത്ത് ഫർസാന, പൊതുമരാമത്ത് standing committee chairperson P Jisha, വിദ്യാഭ്യാസ standing committee chairperson K M Lakshmanan, നഗരസഭാ സെക്രട്ടറി രാജേഷ് പി എസ്, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളായ ദിൽഷാദ്, സതീഷ് കുമാർ, താഹിർ ഷൊർണൂർ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി അംഗം സുധീഷ്, മെഡിക്കൽ ഓഫീസർ ഫാരിസ് ഉണ്ണിയാൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Shoranur.